ആരോടാ മുഖ്യമന്ത്രി വഞ്ചന കാണിക്കുന്നത്? ആ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ പാവപ്പെട്ട തൊഴിലാളികളോട് മുഴുവൻ വഞ്ചനയല്ലേ അദ്ദേഹം ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്? മകളെ ഒരു ആറുമാസം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകട്ടെ എന്ന് അദ്ദേഹം വിചാരിച്ചാൽ തൂക്കിക്കൊല്ലൊന്നുമില്ല. ഈ സ്വർണ്ണക്കേസിൽ ആറുമാസം ഫൈൻ അടച്ചാൽ തീർന്നു. എൻ്റെ മകൾ അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോകട്ടെ എന്ന് വിചാരിക്കാനുള്ള ത്രാണി ഉണ്ടാകേണ്ട വ്യക്തിയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതിന് അദ്ദേഹം തയ്യാറായില്ല. അവിടെയാണ് ഈ പ്രശ്നം. അദ്ദേഹം വെറും അച്ഛനായി മാറി. മക്കൾ രാഷ്ട്രീയത്തിലും ഭരണത്തിലും ഇടപെടുന്നിടത്ത് എല്ലായിടത്തും ഇത് തന്നെ സ്ഥിതി. അതിൻ്റെ ദുരന്തമാണ് കേരളം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇന്ന് ലൈവായി നിൽക്കുന്ന മുഖ്യമന്ത്രിയുടെ വഞ്ചന എന്താ? വയനാട് പുനരധിവാസം. ആ ജനങ്ങളെ വഞ്ചിച്ച മുഖ്യമന്ത്രി എന്തിനു വേണ്ടിയാണ് വഞ്ചിച്ചത്? മറുപടി പറയണം. ദുരന്തമുണ്ടായപ്പോൾ കേരളത്തിലെ പ്രതിപക്ഷം ആവശ്യപ്പെട്ടിട്ടാണ് സെപ്പറേറ്റ് ഫണ്ട് ഉണ്ടാക്കിയത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്കല്ല, വയനാടിന് സെപ്പറേറ്റ് ഫണ്ട് വേണമെന്ന് പറഞ്ഞിട്ട് വയനാടിന് വേണ്ടി മാത്രം ഒരു ഫണ്ട് ഉണ്ടാക്കി. ആ ഫണ്ടിൽ എഴുന്നൂറ്റി എഴുപത്തേഴോ എഴുന്നൂറ്റി എൺപതോ കോടി രൂപ ജനങ്ങൾ കൊടുത്തു. ഗവൺമെൻറ് കണക്ക് പുറത്തു വിട്ടു. നാനൂറ് വീടാണ് സർക്കാർ ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നത്. ഒരു വർഷമായി ഇപ്പോഴും ഓല കെട്ടിയും പാഴ കെട്ടിയും വീട്ടിൽ കിടന്നുറങ്ങുക ഈ പാവങ്ങൾ. ഒന്നേ മുക്കാൽ കോടി രൂപ ഈ സാധുക്കൾക്ക് ചെക്ക് എഴുതി കൊടുക്കാം. ഒന്നും നോക്കാനില്ലല്ലോ ഗവൺമെൻറ്റിന്. ഈ ജനം അവർക്ക് കൊടുക്കാൻ തന്ന പണം നിങ്ങൾ എവിടെയാ പോയി സന്തോഷമായി നിങ്ങളെ സൗകര്യത്തിന് ജീവിക്കൂ എന്ന് പറഞ്ഞ് ആ പണം കൊടുത്ത് അവരെ പിരിച്ചുവിടണം. നിലമ്പൂരിലെ ജനങ്ങൾ വയനാടും നിലമ്പൂരിലെയും കവളപ്പാറയും കമ്പയർ ചെയ്യുന്നു കേരളത്തിലെ ജനങ്ങൾ. ആറു മാസം കൊണ്ട് പി വി അൻവർ അവിടുത്തെ പ്രശ്നം തീർത്തെങ്കിൽ വയനാട്ടിലെ ജനങ്ങളോട് കൊടും വഞ്ചന നടത്തി അവിടെ മരുമകൻ്റെ റിയൽ എസ്റ്റേറ്റ് കച്ചവടത്തിന് മാറി നിന്ന് കൊടുക്കുന്നു മുഖ്യമന്ത്രി. അറിയോ നിങ്ങൾക്ക്? ഇതിലും വലിയ കൊടും വഞ്ചന മറ്റെന്ത് വഞ്ചനയാണ് ഇനി നമുക്ക് പറയാനുള്ളത്? ഇപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഇങ്ങോട്ട് വരാൻ നിൽക്കുമ്പോൾ എന്നെ വിളിച്ചിരുന്നു. വിളിച്ചത് എന്താ? കോഴി ഫാമുകൾ മുഴുവൻ അടഞ്ഞു കിടക്കുക. എന്താ കാരണം? ആയിരക്കണക്കിന് തൊഴിലാളികൾ, ആയിരക്കണക്കിന് കർഷകർ. ഇവിടെ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഈ ഗവൺമെൻറ് ഏറ്റവും വലിയ പ്രഖ്യാപനമായിട്ട് ഇപ്പോൾ തൊള്ളായിരം ഈ പറയുന്ന ഞങ്ങളുടെ പ്രോഗ്രസ് കാർഡ് ഇതാ. ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം ഉണ്ടോ കേരളത്തിൽ? വേസ്റ്റ് കൊണ്ട് ശ്വാസം മുട്ടി മരിക്കുക. കേരളം ആകെ പനിയാണ് ഈ വേസ്റ്റ് കൊണ്ട്.
ആ വേസ്റ്റ് മാനേജ്മെൻറ്റ് പോലും പരിഹരിക്കാൻ കഴിയാതെ ജനങ്ങളെ വഞ്ചിച്ച് അതും കോർപ്പറേറ്റുകൾക്ക് തീരെഴുതാനുള്ള ശ്രമത്തിലാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ പെൻഷൻ, ഞാനടക്കമുള്ളവർ പ്രസംഗിച്ച് ആയിരം രൂപയാക്കി ഉയർത്തുമെന്ന് പറഞ്ഞു. അത് ഉയർത്തി. ഓരോ മാസവും ആയിരത്തി ഒരുന്നൂറ് രൂപ നൂറ് രൂപ വർദ്ധിപ്പിച്ച് പത്താം വർഷത്തിൽ രണ്ടായിരം രൂപയിലേക്ക് എത്തണം. എത്ര രൂപയപ്പോൾ? ആയിരത്തി അറുന്നൂറ്, ആയിരത്തി തൊള്ളായിരം ജനങ്ങൾക്ക് കൊടുക്കേണ്ട ഈ സമയത്ത് അത് തന്നെ പല ഘട്ടത്തിലാണ് കൊടുക്കുന്നത്.